ميتون ثم إنكم يوم القيامة تبعثون. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂനിലെ 15-ാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതുൻ. തീർച്ചയായും ഈ ജീവിതത്തിന് ശേഷം നമ്മളെല്ലാവരും മരണപ്പെടും. അതിലൊരു സംശയം ആർക്കും വേണ്ട. ആ കാര്യം ഗണ്ഡിതമായിക്കൊണ്ട് അള്ളാഹ് പറയുന്നു, സുമ്മ പിന്നെ, ഇന്നക്കും തീർച്ചയായും നിങ്ങൾ, ബഅദ ദാലിക ഈ ജീവിതത്തിന് ശേഷം, ലമയ്യിത്തൂൻ മരണപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ടോ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബഅസൂൻ. തീർച്ചയായും ആ മരണത്തിന് ശേഷം ഖിയാമത്ത് നാളിൽ നിങ്ങളെ വീണ്ടും അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മരണത്തിന് ശേഷം ഒരു പുനർജീവിതം നമുക്കുണ്ട്, ഒരു പരലോക ജീവിതം നമുക്കുണ്ട് എന്ന് കൃത്യമായും വ്യക്തമായും വിശ്വസിക്കുന്ന ആളുകളെ നമ്മൾ ഓരോരുത്തരും. ഒരുപക്ഷെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമ്മുടെ മരണത്തെ പറ്റി ആലോചിക്കാൻ പലപ്പോഴും അവസരം കിട്ടാറില്ല. കാരണം നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഓട്ടത്തിലാണ്. എന്തിനു വേണ്ടിയാ? എന്തിനോ വേണ്ടി ഓരോ ദിവസവും ഓരോരുത്തരും ഓടിക്കൊണ്ടിരിക്കുക. ആ ഓട്ടത്തിനിടയിൽ പലപ്പോഴും എന്തിനാണ് ജീവിതം, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എന്നെ എന്തിനാണ് മരിപ്പിക്കുന്നത്, മരണത്തിന് ശേഷം എന്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ ശാന്തമായി ഒന്ന് ഇരുന്ന് ആലോചിക്കാൻ പലപ്പോഴും പല ആളുകൾക്കും സമയം കിട്ടാറില്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതൂൻ. തീർച്ചയായും ഈ ഓട്ടപ്പാച്ചിലുകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ആ മരണത്തിന് നിങ്ങൾ കീഴടങ്ങുക തന്നെ ചെയ്യും. നിങ്ങൾ ഓരോരുത്തരും മരിക്കുക തന്നെ ചെയ്യും. സുമ്മ ഇന്നകും യൗമൽ ഖിയാമത്തി തുബഅസൂൻ. ആ മരണത്തിന് ശേഷം ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. അതിലും യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക, മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് വരെ നമ്മുടെ ആത്മാവും ശരീരവും എവിടെയാണോ ഉള്ളത് അതിനാണ് ബർസഖ് എന്ന് പറയുക, ഖബർ എന്ന് പറയുക. ചില ആളുകൾ മണ്ണിൽ കുഴി കുത്തി മണ്ണിൽ അടക്കം ചെയ്യും. മറ്റു ചില ആളുകൾ അതിനെ ചുട്ടുകരിച്ച് ഭസ്മമാക്കി അവരെ അത് കാറ്റിൽ പറത്തിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കിക്കളയും.
ഇപ്പൊ കടൽ യാത്രയിലൊക്കെയാണ് മരിച്ചു പോകുന്നതെങ്കിൽ അതിനെ കടലിൽ കെട്ടി താഴ്ത്തും. എവിടെയായിരുന്നാലും, അത് കരയിലായിരുന്നാലും കടലിലായിരുന്നാലും എവിടെയായിരുന്നാലും ശരി, നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും അതടങ്ങുന്ന സ്ഥലമാണ് ബർസഖ് എന്ന് പറയുന്നത്, ഖബർ എന്ന് പറയുന്നത്. വഅന്നല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുന്നതാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ഒരു പുനരുദ്ധാരണ ദിവസം വരേക്കും അവർ കഴിച്ചു കൂട്ടേണ്ട ഒരു സമയം, ഒരു സ്ഥലം, അതാണ് ബർസഖ് എന്ന് പറയുന്നത്. മഹാനായ അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് അവസാനം മരിക്കുന്ന മനുഷ്യന് വരെ ബർസഖിൽ ജീവിക്കണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളായ നമ്മൾ അവസാന ഉമ്മത്താണ്. പക്ഷേ ആദ്യമായിട്ട് വിചാരണ എടുക്കുന്നത് നമ്മളെയാണ്. അപ്പോ വളരെ കുറഞ്ഞ കാലം നമുക്ക് ബർസഖിൽ കിടക്കേണ്ടി വരും. കുറഞ്ഞ കാലം എന്ന് പറഞ്ഞാൽ അത് എത്രയോ വിദൂരമാണ്, എത്രയോ അകലമുള്ള ഒരു കാലമാണ്. എങ്കിലും ആദ്യ മനുഷ്യരൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ അവസാന കാലഘട്ടക്കാരാണ്, ആദ്യമായി വിചാരണ നേരിടുന്ന ആളുകളാണ്. ആ കാലം അത്രയും നമ്മളും ബർസഖിയായ ലോകത്ത് കിടക്കേണ്ടി വരും. മരണത്തിന്റെ വാതിലിലൂടെ നമ്മൾ പ്രവേശിക്കുന്നത് ബർസഖിയായ ഒരു ലോകത്താണ്. അതൊരു വല്ലാത്ത ജീവിതമാണ്. ആ ജീവിതം അനുഭവിക്കുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഒരു വലിയ ഹദീസിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, ഇന്നൽ അബ്ദുൽ മുഅ്മിന, ഒരു മുഅ്മിനായ വിശ്വാസിയായ ഒരു മനുഷ്യന്റെ മരണം. സാധാരണ രണ്ട് രീതിയിൽ ആളുകൾ മരിക്കൽ, ഒന്ന് വിശ്വാസിയായിക്കൊണ്ടും മറ്റൊന്ന് അവിശ്വാസിയായിക്കൊണ്ടും, മുഅ്മിനായിക്കൊണ്ടും കാഫിറായിക്കൊണ്ടും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ അബ്ദുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മനുഷ്യന് ഇദാ കാന ഫീ ഇൻഖിതാഇ മിന ദുനിയാ വ ഇഖ്ബാലി മിനൽ ആഖിറ, ദുനിയാവിന് വേർപെട്ട് ആഖിറ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നസറ ഇലൈഹി മലായികത്തു മിനസ് സമാ, ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ അതാ കൂട്ടം കൂട്ടമായി വന്നിറങ്ങുന്നു. ബീദുൽ വുജൂഹ് കഅന്ന വുജൂഹുഹും അശംസു, വെളുത്ത പ്രകാശമുള്ള ഏവരെയും സന്തോഷിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസന്ന മുഖത്തോടുകൂടി മലായിക്കത്തുകൾ അങ്ങനെ ഇറങ്ങി വരുന്നു. മഅഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, ആ മലായിക്കത്തുകളിൽ എന്തുണ്ടാകും? നമ്മളെ പൊതിഞ്ഞു കൊണ്ടുപോകാനുള്ള കഫം പുടവയുണ്ടാകും. അത് സ്വർഗത്തിൽ നിന്ന് തയ്യാറാക്കിയതാണ്. വഹനൂതുൽ ജന്ന, അതുപോലെ സ്വർഗത്തിലെ സുഗന്ധവും ഉണ്ടായിരിക്കും. എന്നിട്ട് ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ, ആ മരിക്കാൻ പോകുന്ന മനുഷ്യൻ എവിടേക്ക് നോക്കിയാലും ഈ പ്രസന്ന മുഖത്തോടുകൂടിയുള്ള സുഗന്ധം വമിക്കുന്ന രീതിയിൽ വളരെ സന്തോഷത്തോടെ ആ മലായിക്കത്തുകൾ അയാൾക്ക് ചുറ്റും പരന്നിരിക്കും. സുമ്മ യജീഉ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി, ആ റൂഹിനെ പിടിക്കാൻ അള്ളാഹു ഏർപ്പാടാക്കിയിരിക്കുന്ന മലക്കുൽ മൗത്ത് അത് അദ്ദേഹത്തിന്റെ തലഭാഗത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഫയഖൂലു അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഉഖ്രിജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ. ഓ വിശ്വാസിയായ മനുഷ്യ, അള്ളാഹുവിലേക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ഇറങ്ങി പുറപ്പെട്ടോളൂ. അള്ളാഹുവിന്റെ സംതൃപ്തിയും അള്ളാഹുവിന്റെ പാപമോചനവും താങ്കൾക്കുണ്ട്. ഫതഖ്റുജു തസീലു കമാ തസീലുൽ ഖത്രത മിനസ് സഖാ. വെള്ളപ്പാത്രത്തിൽ നിന്നും കൂജയിൽ നിന്നും വെള്ളം ഒഴുകുന്നത് പോലെ ശരീരത്തിൽ നിന്നും ആ ആത്മാവ്, വിശ്വാസിയുടെ ആത്മാവ് അങ്ങനെ ആ കഫം പുടയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നിഷ്പ്രയാസം ആ മലായിക്കത്തുകളിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെയും ആ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കഫം പുടവയിൽ ചുറ്റിപ്പൊതിഞ്ഞ് ഫയസ്അദൂന ബിഹാ, അയാളെയുമായിട്ട് മലായിക്കത്തുകൾ വാനലോകത്തേക്ക് കയറി പോകുന്നു. ഖാലൂ, വാനലോകത്തുള്ള മലായിക്കത്തുകളൊക്കെയും ചോദിക്കുന്നു, മാ ഹാദർ റൂഹു ത്വയ്യിബാ, ഈ സുഗന്ധം വമിക്കുന്ന നല്ല മനുഷ്യന് ഈ നല്ല ആത്മാവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഫയഖൂലൂന ഫുലാൻ ഇബ്നു ഫുലാൻ, അവരതാ പറയുന്നു, ഇത് ഇന്ന മനുഷ്യന്റെ മകനായ ഇന്ന മനുഷ്യനാണ്, ഇദ്ദേഹം നല്ല വിശ്വാസിയായ മുഅ്മിനായ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഫയസ്തഫ്തഹൂന ലഹു, അദ്ദേഹത്തിന് ആകാശത്തിന്റെ കവാടങ്ങളൊക്കെയും തുറന്നു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതാ ഫയുഫത്തഹു ലഹും, അയാൾക്ക് വേണ്ടി ആകാശത്തിന്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടുകയാണ്. ഫയഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉക്തുബൂ കിതാബ അബ്ദി ഫിൽ ഇല്ലീൻ, ഈ എന്റെ അടിമ വിശ്വാസിയായ ഈ അടിമ ഇതാ, ഇയാളുടെ പേരുകൾ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇല്ലിയീനിൽ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ എന്ന് പറയുന്നു. എന്നിട്ട് വഅഈദുഹു ഇലൽ അർളി, അദ്ദേഹത്തെ വീണ്ടും ഭൂമിയിലേക്ക് അതാ മടക്കുന്നു, ഖബറിലേക്ക് മടക്കുന്നു, ബർസഖിയായ ലോകത്തേക്ക് മടക്കുന്നു. എന്നിട്ട് അല്ലാഹ് പറയുന്നു, ഫഇന്നി മിൻഹാ ഖലഖ്തുഹും വഫീഹാ ഉഈദുഹും വമിൻഹാ ഉഖ്രിജുഹും താറത്തൻ ഉഖ്റാ. ആ മണ്ണിൽ നിന്നാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, ആ മണ്ണിലേക്ക് തന്നെയാണ് ഞാൻ അവനെ മടക്കിയിരിക്കുന്നതും, ഇനി ആ മണ്ണിൽ നിന്നതാ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. ഫതുആദു റൂഹുഹു ഫീ ജസദിഹി, അങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മാവിനെ അള്ളാഹു അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇതൊരു വിശ്വാസിയുടെ ഒരു കാര്യമാണ്. വിശ്വാസിയുടെ മരണത്തോടു കൂടി തന്നെ അയാൾക്കറിയാം അയാൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങള്, അനുഭൂതികള്, അള്ളാഹുവിന്റെ സന്തോഷങ്ങള്, ഇതൊക്കെ അയാൾ കൃത്യമായി അയാൾക്ക് ബോധ്യപ്പെടുകയാണ്, അനുഭവപ്പെടുകയാണ്. വളരെ സന്തോഷം, റാഹത്ത്. മലായിക്കത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. കാരണം അദ്ദേഹം വിശ്വാസിയാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ അറിഞ്ഞും അംഗീകരിച്ചും അള്ളാഹുവിന്റെ താല്പര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭൂമിയിൽ ജീവിച്ച മനുഷ്യനാ. അതുകൊണ്ട് തന്നെ പല പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസത്തോടു കൂടി അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റി കൊടുക്കുകയാണ്. സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം അള്ളാഹു തആല ഒരുക്കി കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ സഹോദരന്മാരെ, അവിശ്വാസികളുടെ കാര്യം, വഅമ്മൽ അബ്ദുൽ കാഫിറു, എന്നാൽ കാഫിറായ അവിശ്വാസിയായ മനുഷ്യൻ, ഇദാ ഫീ ഇൻഖിതാഇ മിന ദുനിയാ വ ഇഖ്ബാലി മിനൽ ആഖിറ, ദുനിയാവിൽ നിന്ന് വേർപെട്ടുകൊണ്ട് നാളെ പരലോക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നസറ ഇലൈഹി മിനസ് സമാഇ മലായിക, ആകാശലോകത്തിൽ നിന്നും അതാ മലക്കുകൾ ഇറങ്ങി വരികയാണ്. സൂദുൽ വുജൂഹി, അവരതാ വളരെ ഭയപ്പെടുത്തുന്ന മുഖത്തോടുകൂടി, യജ്ലിസൂന മിൻഹും മദ്ദൽ ബസർ, എവിടെ നോക്കിയാലും ഭീകരന്മാരായ പേടിപ്പെടുത്തുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ടും അതേപോലെ തന്നെ അവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ടും മലായിക്കത്തുകൾ വന്നിറങ്ങുകയാണ്. സുമ്മ യജീഉ മലക്കുൽ മൗത്ത്, പിന്നെ മലക്കുൽ മൗത്ത് അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിക്കാനുള്ള അള്ളാഹു ഏർപ്പാടാക്കിയ മലക്ക് ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി, അദ്ദേഹത്തിന്റെ തലഭാഗത്ത് വന്നിരിക്കുന്നു. ഫയഖൂലു, എന്നിട്ട് പറയുന്നു, അയ്യതുഹൻ നഫ്സുൽ ഖബീസ, ഓ മോശപ്പെട്ട ആത്മാവേ മനുഷ്യ, ഉഖ്രിജി ഇലാ സുഖ്തിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ വെറുപ്പിലേക്കും കോപത്തിലേക്കും ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക. ഫതഫറഖ ഫീ ജസദിഹി, അപ്പൊ അദ്ദേഹം ശരീരത്തിൽ നിന്ന് അങ്ങനെ ചെതറും, ഒരിക്കലും പുറത്തേക്ക് വരാൻ കൂട്ടാക്കാതെ അദ്ദേഹം അവിടെ കിടന്ന് അങ്ങനെ ചെതറി കളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആത്മാവിനെ പുറത്തേക്ക് അടിച്ച് അടിച്ച് പാകപ്പെടുത്തി പുറത്തേക്ക് എടുത്തുകൊണ്ട് മലായിക്കത്തുകൾ നരകത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കഫം പുടയി പൊതിഞ്ഞുകൊണ്ട് അതിനെയുമായി വാനലോകത്തേക്ക് കയറിപ്പോകുകയാണ്. ഫയസ്അദൂന ബിഹാ ഖാലൂ, ആകാശലോകത്തുള്ള മാലാഖമാർ ചോദിക്കുന്നു, മാ ഹാദർ റൂഹുൽ ഖബീസ, ഈ മോശപ്പെട്ട ആത്മാവ്, ദുർഗന്ധം വമിക്കുന്ന ആത്മാവ് ഇത് ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ ഫയഖൂലൂന, അവർ പറയുന്നു, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇത് ഇന്ന സ്ഥലത്ത് ജീവിച്ച ഇന്ന മനുഷ്യന്റെ മകനായ അയാളുടെ മയ്യത്താണ്. ഫയസ്തഫ്തഹു ലഹു, വാനലോകം തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഫലാ യുഫത്തഹു ലഹു, അദ്ദേഹത്തിന് വേണ്ടി ഒരു വാതിൽ പോലും തുറക്കപ്പെടുന്നില്ല. ഫയഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹ് പറയുന്നു, ഉക്തുബൂ കിതാബഹു ഫി സിജ്ജീന, ഈ മോശമായ മനുഷ്യനെ നിങ്ങൾ സിജ്ജീനിൽ രേഖപ്പെടുത്തിക്കോളൂ എന്ന് പറയുന്നു. എന്നിട്ട് ഫതുത്റഹു റൂഹഹു തർഹാ, ആകാശ കവാടങ്ങൾ തുറക്കപ്പെടാതെ അവസാനം അവിടുന്ന് ഭൂമിയിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഫതുആദു റൂഹഹു ഫീ ജസദിഹി, അങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മാവും അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് എത്തിപ്പെടുകയാണ്. എന്നിട്ടോ ഫതുആദു റൂഹഹു ഫീ ജസദിഹി ഫയഅതിയാനി മലക്കാനി ഫയജ്ലിസാനി, അങ്ങനെ മലക്കുകൾ ഖബറിലേക്ക് വരുന്നു, ബർസഖിയായ ലോകത്തേക്ക് വരുന്നു. രണ്ട് മലക്കുകൾ വരുന്നു. ഫയഖൂലാനി ലഹു, എന്നിട്ട് ആ മലക്കുകൾ ചോദ്യം ചെയ്യുകയാണ്. വിശ്വാസികൾക്കും ചോദ്യമുണ്ട്, അവിശ്വാസികൾക്കും ചോദ്യമുണ്ട്. വിശ്വാസികളോട് ചോദിക്കുന്നു, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? ഓരോ വിശ്വാസിയും കൃത്യമായി പറയുന്നു, റബ്ബി അല്ലാ, എന്റെ റബ്ബ് അള്ളയാണ്. കാരണം പറയാൻ സാധിക്കും, ദുനിയാവിൽ അള്ളാഹ് അറിഞ്ഞ ആളുകളാണ്, ഖുർആൻ പഠിച്ച ആളുകളാണ്, അള്ളാഹ് അനുസരിച്ച ആളുകളാണ്, കൃത്യമായി നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ഇബാദത്തുകളൊക്കെ ചെയ്യുകയും ചെയ്ത നല്ല മനുഷ്യനാണ്. അയാളോട് എന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, റബ്ബി അല്ലാ, എന്റെ റബ്ബ് അള്ളയാണ്.
ഇത് തൗഹീദില്ലാത്ത ഒരാൾക്കും പറയാൻ സാധിക്കൂല. തൗഹീദുള്ള കരകളഞ്ഞ മുവഹിദുകളായ കരകളഞ്ഞ ഏകദൈവ വിശ്വാസികളായ ആളുകൾക്ക് മാത്രമേ റബ്ബി അല്ലാഹ് എന്ന് പറയാൻ അവകാശമുള്ളൂ, അർഹതയുള്ളൂ, അതിന് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, മാ ദീനുക, നിന്റെ ദീനേതാ? അൽ ഇസ്ലാമു ദീനി, ഇസ്ലാം മതമാണ് എന്റെ മതം എന്ന് പറയണമെങ്കിൽ ആ ഇസ്ലാമിനെ അറിഞ്ഞ ആളുകൾക്ക് സാധിക്കുള്ളൂ, ദീന് പഠിച്ച ആളുകൾക്ക് സാധിക്കുള്ളൂ, ആ ദീനനുസരിച്ച് അമലുകൾ ചെയ്ത ആളുകൾക്ക് എന്റെ മതം ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത് ചോദിക്കുന്നു, മാ ഹാദർ റജുൽ ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഫയഖൂൽ, അവർ പറയും, ഹുവ റസൂലുള്ളാഹ്, ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് ഞങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകൻ അതാ അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നാലാമത്തെ ചോദ്യം, വമാ ഇൽമുക, നിന്റെ വിവരം എന്താണ്, അറിവെന്താണ്, നോളജ് എന്താണ്? ഫയഖൂൽ, അവർ പറയുന്നു, ഖറഅതു കിതാബല്ലാഹി ഫആമൻതു ബിഹി വസദ്ദഖ്തു. സുബ്ഹാനല്ലാഹ്. വിശ്വാസികൾ പറയാണ്, ഖറഅതു കിതാബല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ കിതാബിനെ വായിച്ചു പഠിച്ചു, ഫആമൻതു ബിഹി, ഞാൻ അതിൽ വിശ്വസിക്കുകയും, വസദ്ദഖ്തു, ഞാൻ അതിനെ സത്യപ്പെടുത്തി ജീവിക്കുകയും ചെയ്തു. ഈ മനുഷ്യന് ഇത് പറയാൻ വിശ്വാസികൾക്കേ സാധിക്കുള്ളൂ. നോക്കൂ നിങ്ങൾ, ഫയുനാദാ മുനാദിൻ മിനസ് സമാ, ആകാശലോകത്തിൽ നിന്നതാ ഒരു വിളിയാളം കേൾക്കുന്നു, അൻ സദ്ദഖ അബ്ദി, അതാ എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഫഅഫ്രിശൂഹു മിനൽ ജന്ന വഅൽബിസൂഹു മിനൽ ജന്ന വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന. അദ്ദേഹത്തിന് സ്വർഗത്തിൽ നിന്നുള്ള ഒരു വിരിപ്പുണ്ടാക്കി കൊടുക്കൂ, സ്വർഗത്തിന്റെ വസ്ത്രങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കൂ, സ്വർഗത്തിലേക്ക് ഒരു കവാടം, ഒരു വാതിൽ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് നിങ്ങൾ തുറന്നു കൊടുക്കൂ. നോക്കൂ നിങ്ങൾ, ഫയുഫ്സഹു ലഹു ഫി ഖബ്രിഹി മദ്ദൽ ബസർ, അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാകുന്നു, അദ്ദേഹത്തിന് വളരെ ആശ്വാസവും സന്തോഷവുമാകുന്നു. എന്നിട്ട് പറയപ്പെടുന്നു, നം കനൗമത്തിൽ അറൂസ്, മണവാളൻ മണവാട്ടി ഉറങ്ങുന്നത് പോലെ, മണിയറയിൽ ഉറങ്ങുന്നത് പോലെ നിങ്ങൾ ഉറങ്ങിക്കോളൂ. അൽഹംദുലില്ലാ. സഹോദരന്മാരെ, വിശ്വാസിയുടെ ബർസഖിയായ ജീവിതത്തെ സംബന്ധിച്ചാണ് ജീവിതത്തിൽ ഒരിക്കലും പൊള്ളു പറയാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നിർദ്ദേശം നമുക്ക് നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് അവകാശികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഇനി പറയാൻ പോകുന്ന കാര്യം നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കണം. ഫയഅ്തീഹി റജുലുൻ, ആ സമയത്ത് അതാ ബർസഖിയായ ലോകത്ത് ഒരു മനുഷ്യൻ വരുന്നു, ഒരു മനുഷ്യ രൂപത്തിൽ ഒരാൾ വരുന്നു. അഹ്സനൽ വുജൂഹ സിയാബി വതയ്യിബുർ റീഹി, സുഗന്ധം പൂശിക്കൊണ്ട് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രസന്ന മുഖത്തോടു കൂടി അതാ ഒരു മനുഷ്യരൂപത്തിൽ ഒരാൾ വരുന്നു. ഫയഖൂലു ലഹു, അദ്ദേഹത്തോട് ചോദിക്കപ്പെടുന്നു, മൻ അൻത, നീ ആരാണ്, ആരാണ് നീ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ഫയഖൂലു അന അമലുക സ്വാലിഹ്, ഭൂമി ലോകത്ത് വെച്ച് നീ ചെയ്തിരിക്കുന്ന അമലു സാലിഹാത്തുകൾ ഉണ്ടല്ലോ, ആ അമലു സാലിഹാത്തുകളാണ് ഞാനെന്ന് പറയുന്നു. അൽഹംദുലില്ലാഹ്. ഫയഖൂലു, അപ്പാ മയ്യത്ത് പറയാ, റബ്ബി അഖിമിസ്സലാ അഖിമിസ്സആ, പടച്ചോനെ അന്ത്യനാൾ എത്രയും വേഗം നീ ഉണ്ടാക്കി തരണേ. കാരണം ബർസഖിയായ ലോകത്ത് വെച്ച് തന്നെ ഇത്രത്തോളം സന്തോഷവും ആനന്ദവും സംതൃപ്തിയും എനിക്ക് ലഭിക്കുമെങ്കിൽ നാളെ പരലോക ജീവിതത്തിൽ എനിക്ക് ലഭിക്കാനിരിക്കുന്ന സുഖസൗകര്യങ്ങള്, അതുകൊണ്ട് അല്ലാഹുവേ അഖിമിസ്സആ, ഈ അന്ത്യനാള് ലോകാവസാനം, അതുപോലെ തന്നെ ഈ പുനരുദ്ധാരണ ദിവസം നീ എളുപ്പത്തിലാക്കണേ, വേഗത്തിലാക്കണേ എന്ന് അദ്ദേഹം പറയുകയാണ്. സഹോദരന്മാരെ, വഫീ റിവായത്തിൻ, വേറെ റിപ്പോർട്ടിൽ, ഇദാ ഖറജ റൂഹുഹു സ്വല്ല അലൈഹി കുല്ലു മലക്കിൻ ബൈന സമാഇ വൽ അർളി, ആകാശലോകത്തുള്ള മുഴുവൻ മലായികത്തുകളും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അത്രയും സന്തോഷകരമായ ഒരു ജീവിതമാണ് വിശ്വാസിയും വിശ്വാസിനിയുമായി ഭൂമുഖത്ത് നിന്ന് മരിച്ചു പോകുന്ന ആളുകൾക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ ആ ഒരു ഈമാൻ, ആ ഒരു വിശ്വാസം അതൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. എന്നാലോ കാഫിറായി മരണപ്പെട്ടു പോകുന്ന മനുഷ്യൻ ഫതുആദു റൂഹഹു ഫീ ജസദിഹി, അദ്ദേഹത്തിന്റെ ആത്മാവിനെ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് മടക്കി കൊടുക്കുന്നു. വയഅതീഹി മലകാനി ഫയജ്ലിസാനി ഫയഖൂലാനി ലഹു, ഉടനെ തന്നെ രണ്ട് മലായികത്തുകൾ വരുന്നു, അവനെ എഴുന്നേറ്റിരുത്തുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നു, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? ഫയഖൂൽ, അവൻ പറയുന്നു, ഹാ ഹാ ലാ അദ്രി, എനിക്കറിഞ്ഞുകൂടാ. വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ, എന്റെ റബ്ബാരാണെന്ന് തിരിച്ചറിയാതെ പോയല്ലോ ഞാൻ, എന്റെ റബ്ബാരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ചോദിക്കുന്നു, വമാ ദീനുക, നിന്റെ ദീൻ ഏതാണ്, മതം ഏതാണ് ചോദിക്കുമ്പോൾ ഫയഖൂൽ, അവൻ പറയുന്നു, ഹാ ഹാ ലാ അദ്രി, അതും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പലതും വിശ്വസിച്ചു, പലതും കാട്ടിക്കൂട്ടി ചെയ്തു പോയി, പക്ഷെ യഥാർത്ഥ ദീൻ എന്താണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, പഠിക്കാതെ പോയല്ലോ. ഫയഖൂലാ ലഹു, ആ രണ്ട് മലായികത്തുകളും ചോദിക്കുന്നു, മാ ഹാദ റജുലുല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഹാ ഹാ ലാ അദ്രി, ഒന്നും അറിഞ്ഞുകൂടാ. നോക്കൂ നിങ്ങൾ, ഒന്നും പഠിച്ചിട്ടില്ല, ഇസ്ലാം എന്താന്ന് പഠിച്ചിട്ടില്ല, അള്ളാഹ് ആരാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ദീൻ എന്താന്ന് അറിയില്ല. അങ്ങനെ താൻ തോന്നിയായി അടിച്ചു പൊളിച്ച് ഭൂമിയിൽ ജീവിച്ചതാ. അയാൾക്ക് അള്ളാഹിനെ പറ്റി അറിയില്ല, അള്ളാഹിന്റെ സിഫത്തുകൾ അറിയില്ല, അള്ളാഹിന്റെ ഖുദ്റത്തുകൾ അറിയില്ല, പ്രവാചകനെ പറ്റി അറിയില്ല, ഹദീസുകളെ പറ്റി അറിയില്ല. അങ്ങനെ ജീവിച്ചു പോയൊരു മനുഷ്യൻ അതാ ഫയുനാദാ മുനാദിൻ മിനസ് സമാ, ആകാശ ലോകത്തിൽ നിന്നും അതാ ഒരു മലാക്ക് വിളിച്ചു പറയുന്നു, അൻ കദ്ദബ ഫഅഫ്രിശൂഹു മിനന്നാർ, ഈ മനുഷ്യൻ ഇതാ, ഈ മനുഷ്യൻ അള്ളാഹിനെ കളവാക്കിയ മനുഷ്യനാണ്. ഫഅഫ്രിശൂഹു മിനന്നാർ, അതുകൊണ്ട് നരകത്തിൽ നിന്നുള്ള ഒരു വിരിപ്പ്, തീ കൊണ്ടുള്ള ഒരു വിരിപ്പ് അയാൾക്ക് വേണ്ടി റെഡിയാക്കിക്കോളൂ. വഫ്തഹു ലഹു ഇലന്നാരി. അതേപോലെ തന്നെ നരകത്തിലേക്ക് ഒരു വാതിൽ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് നിങ്ങൾ തുറന്നു വെച്ചോളൂ. വയുളയ്യിഖു അലൈഹി ഖബറഹു ഹത്താ തഖ്തലിഫ ഫീഹി അദ്ലാഉഹു. അദ്ദേഹത്തിന്റെ വാരിയെല്ലുകൾ മുറുകി പൊട്ടുമാർ അദ്ദേഹത്തിന്റെ ഖബറുകൾ കുടുസാക്കിക്കോളൂ എന്ന് പറയാ. നോക്കി നിങ്ങൾ, നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ സമയത്ത് വയഅതീഹി റജുലുൻ, അതാ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. ഖബീഹുൽ വജ്ഹ ഖബീഹ സിയാബ മിൻ തനുറീഹി, അതേ ദുർഗന്ധം വമിക്കുന്ന വളരെ മോശപ്പെട്ട മുഷിഞ്ഞ വസ്ത്രം ധരിച്ച അതേ ആളുകളെ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു മനുഷ്യൻ അതാ ഖബറിലേക്ക് വരുന്നു. ഫയഖൂലു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, മൻ അൻത, ആരാണ് നീ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നു, അന അമലുക്കൽ ഖബീസ, ഞാൻ നീ ദുനിയാവിൽ വെച്ച് ചെയ്തു കൂട്ടിയിരിക്കുന്ന വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങളുണ്ടല്ലോ, തമ്മാടിത്തരങ്ങളും തോന്നിവാസങ്ങളും അതുപോലെ തന്നെ കുഫറുകളും നിഫാഖുകളും ഒക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെയുള്ള നിന്റെ മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഞാൻ, നീ ചെയ്തു കൂട്ടിയിരിക്കുന്ന അമലുകളാണ് ഞാൻ. അതിൽ തോന്നിവാസങ്ങളുണ്ട്, കള്ളുകുടികളുണ്ട്, വ്യഭിചാരങ്ങളുണ്ട്, ചൂതാട്ടങ്ങളുണ്ട്, അതുപോലെ കള്ളസത്യങ്ങളുണ്ട്, അതുപോലെ ശിർക്കുകളും നിഫാഖുകളും കുഫറുകളും റിയാകളും ഒക്കെയുള്ള നിന്റെ അമലുകളാണ് ഞാൻ എന്ന് പറയുന്നു. ആ സമയത്ത് ഫയഖൂൽ, അദ്ദേഹം പറയുന്നു, റബ്ബി ലാ തഖിമിസ്സാ, പടച്ചോനെ ഖബറിൽ വെച്ച് വിട്ടേ പോലും ഇതാണ് എന്റെ അവസ്ഥ എങ്കിൽ നാളെ പരലോകത്ത് എന്തായിരിക്കും? അതുകൊണ്ട് ഒരിക്കലും ഈ ജീവിതം അവസാനിക്കരുതേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു പോവുകയാണ്. കാരണം ഇതിനേക്കാൾ കടുത്ത ജീവിതമാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയാണ്. സഹോദരന്മാരെ, ആ സമയത്ത് ഫലഅനഹു കുല്ലു മലക്കിൻ ബൈനസ് സമാഇ വൽ അർദ്, എല്ലാ മലക്കുകളും അദ്ദേഹത്തെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് ബർസഖിയായ ലോകത്തെ അവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശദമായ ഒരു വലിയ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ് സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ബർസഖ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കാനുള്ള ഒരു ജീവിതമാണ്. മഹാനായ ഇസ്ലാമിക ലോകത്തിന്റെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഖബർ കണ്ടാൽ പൊട്ടിക്കരയും. എന്താ കാരണം? ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതും സമാന. നോക്കൂ നിങ്ങൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരയുകയാണ്. എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിൽ ആഖിറ, ആഖിറ ലോകത്തേക്കുള്ള ആദ്യത്തെ വീടാണല്ലോ ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിലുള്ള അവസ്ഥ നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടതായ ഒരു ജീവിതം. ആ ജീവിതത്തെ ഞാൻ പേടിക്കുകയാണ്, ഭയപ്പെടുകയാണ്.
ഒരു വല്ലാത്ത ജീവിതമാണ്. ആ ഒരു ജീവിതമുണ്ട് എന്നൊരു ബോധം നമുക്ക് വേണം. ആ ഖബറിൽ നമുക്ക് കൂട്ടിന് നാം ചെയ്തിരിക്കുന്ന അമലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സൽക്കർമ്മം ചെയ്താൽ ആ സൽക്കർമ്മ അമൽ സ്വാലിഹാത്ത് ഉണ്ടാകും. അതല്ല തോന്നിവാസങ്ങളും വേണ്ടാത്തരങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലോ ആ കർമ്മങ്ങൾ നമ്മൾ കൂട്ടത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകും. അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നാം ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ആ ഖബർ ബർസഖിയായ ജീവിതം, ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരത്തിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ, കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്. ഒരു വിശദീകരണം ആവശ്യമില്ലാത്ത രീതിയിൽ വളരെ വ്യക്തമായി നമുക്ക് ഓരോരുത്തർക്കും ഗ്രഹിക്കാൻ പറ്റിയ ഒരു വരികളാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. അതുകൊണ്ട് ഈ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ബർസഖിയായ ജീവിതം ആരംഭിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. ആ ബർസഖിയായ ലോകത്ത് നമുക്ക് സുഖം, സന്തോഷം, ആനന്ദം ലഭിക്കണമെങ്കിൽ ദുനിയാവിൽ വെച്ച് നമ്മൾ തന്നെ കർമ്മങ്ങൾ ചെയ്യണം. നമുക്ക് വേണ്ടി മറ്റൊരാളും കർമ്മം ചെയ്യേണ്ടതില്ല, ചെയ്തിട്ട് കാര്യമില്ല. അപ്പോ ജീവിതത്തിന്റെ ആ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പരലോക ജീവിതം സന്തോഷകരമാകാൻ വേണ്ടിയ പ്രവർത്തനങ്ങൾ ദുനിയാവിൽ വെച്ച് നമ്മൾ പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ബർസഖിയായ ലോകത്ത് ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സ്വഹീഹായ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ന അഹദകും ഇദാ മാത, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉരിദ അലൈഹി മഖഅദുഹു ബിൽ ഗദാത്തി വൽ അശീ, ബർസഖിയായ ലോകത്ത് രാവിലെയും വൈകിട്ടും അദ്ദേഹത്തിന്റെ ഇരിപ്പിടം അല്ലാഹു തആല കാണിച്ചു കൊടുക്കും. ഇൻ കാന മിൻ അഹ്ലിൽ ജന്ന ഫമിൻ അഹ്ലിൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിന് അവകാശിയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗത്തിൽ അദ്ദേഹത്തിന്റെ സീറ്റ്, ഇരിപ്പിടം അല്ലാഹു തആല കാണിച്ചു കൊടുക്കും. വൈൻ കാന മിൻ അഹ്ലിൻ നാർ ഫമിൻ അഹ്ലിൻ നാർ, നരകവാസികൾക്ക് നരകത്തിലുള്ള അവരുടെ സീറ്റുകളും കാണിച്ചു കൊടുക്കും. ഇത് ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് സംഭവിക്കുമെന്നാണ്. ഫയുഖാൽ, എന്നിട്ട് പറയും, ഹാദാ മഖഅദുക, ഇതാണ് നിന്റെ സ്ഥാനം, നിന്റെ സീറ്റ്, നിന്റെ ഇരിപ്പിടം ഇതാണ്. ഹത്താ യബ്അസകല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമ ഖബറിൽ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് വരേക്കും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നോക്കൂ നിങ്ങൾ. അപ്പൊ ബർസഖിയായ ഒരു ജീവിതം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അതൊരു ഗൗരവപ്പെട്ട കാര്യമാണ്. ആ ഒരു ജീവിതത്തിന് വേണ്ടി തയ്യാറാകേണ്ട ഒരു ജീവിതത്തിലാണ് നമ്മളുള്ളത്, ദുനിയാവിലെ ജീവിതം. അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, ആഖിറ ലോകത്തിലേക്ക് വേണ്ടി കൃഷി ഇറക്കാമെന്ന ആളുകളാണ് നമ്മൾ. ഇവിടെ നമ്മൾ കൃഷി ഇറക്കണം, അത് പരലോകത്ത് കൊയ്തെടുക്കാൻ പറ്റും. ഇവിടെ കൃഷി ഇറക്കാതെ പരലോകത്ത് കൊയ്തെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ധാരാളം അമൽ സാലിഹാത്തുകൾ ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നാളെ പരലോകത്തേക്ക് അതൊരു വലിയ മുതൽക്കൂട്ടായി നമുക്ക് മാറും. അസ്ലിഹു ദുനിയാക്കും വഅമലു ലി ആഖിറത്തിക്കും. നിങ്ങൾ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുക, അല്ല ദുനിയാവിനെ നന്നാക്കുക, ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുക. ഈ ലോകത്ത് നിങ്ങൾ നന്നായി ജീവിക്കുക, എന്നിട്ടോ ആഖിറ ലോകത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ധാരാളം സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു ദിവസം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഈ സൽക്കർമ്മങ്ങളൊക്കെ നിസാരമായി നിഷ്പ്രയാസം നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അവഗണിച്ചു പോകരുത്, നിസാരമായി കാണരുത്. സാധിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളെയും പ്രവർത്തിച്ചുകൊണ്ട് ദായിമാക്കി പതിവാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നമ്മുടെ അമലുസാലിഹാത്തുകൾ കരം തൂങ്ങും, നമ്മുടെ മീസാനുകൾ കരം തൂങ്ങും, നമുക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, സൂറത്തുൽ മുഅ്മിനൂനിലെ 15-ാമത്തെ ആയത്ത്, സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതൂൻ, തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും മരിക്കുക തന്നെ ചെയ്യും. സുമ്മ ഇന്നകും യൗമൽ ഖിയാമത്തി തുബഅസൂൻ, പിന്നെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് അള്ളാഹുവാണ്. ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക, ചിന്തിക്കുക. ജീവിതം നിസാരമല്ല, തട്ടിക്കളിയല്ല, തമാശയല്ല. ഇന്നത്തെയൊക്കെയോ തമാശയായി ആളുകൾ മാറ്റിയെടുക്കുകയാണ്, അല്ലെ? പല ഷിയായിസും, ഇപ്പൊ ഷിയായിസം പച്ചയിൽ കേരളത്തിലേക്ക് കടന്നു വരിക. ഇതുവരെ അത്രത്തോളം നമ്മുടെ ഭാഗത്തേക്ക് വ്യാപിച്ചിട്ടില്ല. ഇപ്പൊ കൊണ്ടോട്ടി നേർച്ചയോടുകൂടി, അത് 14 കൊല്ലം മുമ്പ് നിർത്തിവെച്ച നേർച്ച പുനരാരംഭിച്ചതോടുകൂടി പക്ക ഷിയായിസം ഇസ്ലാം കേരളത്തിലേക്ക്, കേരള മണ്ണിലേക്ക്, നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കത്തിക്കുത്തും കുത്തുറാത്തീബും അതുപോലുള്ള എല്ലാ വേണ്ടാവൃത്തികളും തോന്നിവാസങ്ങളും ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ ഷിയായിസം പച്ചയായി നമ്മുടെ മണ്ണിലെത്തിയിരിക്കുന്ന ഈ സമയത്ത് ദീനിനെ സംബന്ധിച്ച് നമ്മൾ ബോധവാന്മാരാകണം. പോരാ, നമ്മുടെ മക്കൾക്ക് നമ്മൾ ഈ സന്ദേശം കൈമാറി കൊടുക്കണം. ഇല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകും. ഈ ദുനിയാവിലെ ജീവിതം വഴിതെറ്റിപ്പോയാൽ നമ്മുടെ ആഖിറ ലോകം പരാജയപ്പെട്ടു പോകും, സ്വർഗം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കുക. അതുകൊണ്ട് കൃത്യമായി നമ്മൾ ഖുർആനും ഹദീസും ഒക്കെ പഠിക്കുക, മക്കളെ പഠിപ്പിക്കുക, യഥാർത്ഥ ദീൻ എന്താണെന്ന് നമ്മൾ പഠിക്കുക, നമ്മുടെ പിൻതലമുറകൾക്ക് ഇത് കൈമാറി കൊടുക്കുക എന്ന ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്തം പരലോകത്ത് സ്വർഗം ആഗ്രഹിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഉളുഹിയ്യത്ത്.